Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Pullut അല്ലന്റെ തിയേറ്റേഴ്സിന്റെയും V K Rajan വായനശാലയുടെയും കിഴക്കും ഭാഗം പ്രവാസി കൂട്ടായ്മയുടെയും സംയുക്താഭിമുഖ്യത്തിൽ വേനൽ മഴ സഹവാസ ക്യാമ്പിന് തുടക്കമായി. Advocate V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു.
കവിത എഴുതുന്നവരുണ്ടാവും, കഥ എഴുതുന്നവരുണ്ടാവും. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള കഴിവുകളുള്ളവരാണ് നിങ്ങളെല്ലാവരും. എല്ലാവർക്കും, ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും, അവിടെ നിൽക്കുന്ന എല്ലാവർക്കും വ്യത്യസ്തങ്ങളായിട്ടുള്ള കഴിവുകളുള്ള കുട്ടികളാണ് നിങ്ങൾ. വ്യക്തികളും അത് തന്നെ വ്യത്യസ്തങ്ങളാണ്. തൊഴിൽപരമായിട്ടും പല തരത്തിലുള്ള അഭിരുചികളായിരിക്കും. പഠിക്കാനും നിങ്ങൾക്ക് പല അഭിരുചികളായിരിക്കും. നിങ്ങൾ plus two, S L C ഒക്കെ കഴിയുമ്പോൾ പ്ലസ് ടുവിന് നിങ്ങളെടുക്കുന്ന വിഷയങ്ങൾ പലതായിരിക്കും. അപ്പം അങ്ങനെ നമ്മൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള രീതിയിൽ വ്യത്യസ്ത സംസ്കാരങ്ങളിലൂടെ ആ, എല്ലാം തന്നെ വളർന്നു വരുന്ന കുട്ടികളാണ്. അപ്പോൾ നമുക്ക് കിട്ടുന്ന നല്ലൊരു അവസരം ഈ രണ്ട് മാസക്കാലം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. പഠനത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് നിങ്ങൾ വിട്ടു നിന്നുകൊണ്ട്, ഇപ്പോൾ പിന്നെ പത്താം ക്ലാസ്സുകാർ മാത്രമാണ് ട്യൂഷന് പോകുന്ന കുട്ടികളായിട്ട് ഉണ്ടാകുന്നത്. ബാക്കി ബാക്കി എല്ലാവർക്കും കളിക്കാൻ കിട്ടുന്ന അവസരങ്ങളാണ്. അത് നിങ്ങൾ നന്നായിട്ട് ഉപയോഗിക്കുക. നന്നായിട്ട് നിങ്ങൾ കളിക്കാൻ കിട്ടുന്ന അവസരം, അത് നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടുന്ന ഒരു അവസരമാണ്. എപ്പോഴും നിങ്ങൾ ഉപയോഗിക്കണമെന്ന് പറയുന്ന ആളുകളാണ് ഞാൻ. എപ്പോഴും നിങ്ങൾ പഠിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എക്സെൻട്രിക് ആയിട്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള എനർജി ഉണ്ട്. ആ എനർജി കളയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നന്നായിട്ട് ആ, ആ, കളിക്കാനും നിങ്ങൾ ഉപയോഗിക്കണം. അത് ഡാൻസ് ആവാം, ഫുട്ബോൾ ആവാം, ക്രിക്കറ്റ് ആവാം, മറ്റെന്താകാം. അപ്പം അതെല്ലാം നിങ്ങൾ നന്നായിട്ട് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് പഠിക്കാനും കഴിയും.
നഗരസഭാ vice chairman advocate V S Dinal അധ്യക്ഷനായി. നഗരസഭാ കൗൺസിലർമാരായ വി ബി രതീഷ്, ഗിരിജാ ശിവൻ എന്നിവർ സംസാരിച്ചു. അതിഥി ഉണ്ണികൃഷ്ണൻ സ്വാഗതവും തന്മയ ഷാജി നന്ദിയും പറഞ്ഞു. V R Cyril, V A Santhosh Kumar, V V Ramesh, P R Sunil എന്നിവർ നേതൃത്വം നൽകി. കോളമിസ്റ്റ് ശ്യാമ ശശിധരൻ, ചിത്രകാരൻ പ്രസാദ്, തിരക്കഥാകൃത്ത് കെ ആർ സുനിൽ, കവി കണ്ണൻ, സിദ്ധാർത്ഥ്, എൻ സി പ്രശാന്ത്, നാടക സംവിധായകൻ സി സി കുഞ്ഞുമുഹമ്മദ് എന്നിവർ ക്യാമ്പിൽ ക്ലാസുകളെടുക്കും.